Megastar മമ്മൂട്ടിയുടെ സൂപ്പർ ഹിറ്റ് ചിത്രം ഗ്രേറ്റ് ഫാദറിന്റെ വിജയത്തിന് എതിരെ വ്യാപക പ്രചരണവുമായി മോഹൻലാൽ ഫാൻസ് രംഗത്ത്. ചിത്രത്തിന്റെ തകർപ്പൻ ബോക്സ് ഓഫീസ് റെക്കോർഡിനെ ചൊല്ലിയാണ് മമ്മൂട്ടി ലാൽ ഫാൻസ് പോര് മൂർച്ഛിച്ചിരിക്കുന്നത്. സംഭവത്തിൽ പരസ്യ വെല്ലുവിളികളുമായിട്ടാണ് മോഹൻലാൽ ഫാൻസ് രംഗത്തെത്തിയിരിക്കുന്നത്. ഗ്രേറ്റ് ഫാദർ ആദ്യ ദിവസം നാല് കോടി മുപ്പത്തൊന്ന് ലക്ഷം നേടി പുലിമുരുകന്റെയും കബാലിയുടെയും റെക്കോർഡ് തകർത്തതായി നിർമ്മാതാക്കളിൽ ഒരാളായ നടൻ പൃഥ്വിരാജ് അറിയിച്ചിരുന്നു. ചിത്രം നാല് ദിവസം കൊണ്ട് ഓൾ ഇന്ത്യ കളക്ഷനായി ഇരുപത് കോടി നേടിയെന്നാണ് മമ്മൂട്ടിയും സ്ഥിരീകരിച്ചിരുന്നു. ഇത് മറ്റൊരു റെക്കോർഡാണെന്നും മമ്മൂട്ടി ഫാൻസ് അവകാശപ്പെട്ടിരുന്നു. ഈ രണ്ട് അവകാശവാദങ്ങളും തെറ്റാണെന്നാണ് മോഹൻലാൽ ഫാൻസ് ആരോപിക്കുന്നത്. മോഹൻലാൽ ഫാൻസ് എന്ന ഫേസ്ബുക്ക് പേജിലൂടെയാണ് കണക്കുകൾ നിരത്തിക്കൊണ്ട് ലാൽ ആരാധകർ വെല്ലുവിളിച്ചിരിക്കുന്നത്. ഒരു തരത്തിലും വിശ്വസിക്കാനാകാത്ത കണക്കുകളാണ് ഗ്രേറ്റ് ഫാദർ ടീം തരുന്നതെന്നും മോഹൻലാൽ ഫാൻസ് പറയുന്നു. കേരളത്തിൽ മുന്നൂറ്റാറ് സ്ക്രീനുകളിൽ റിലീസ് ചെയ്ത കബാലി ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് പ്രദർശനങ്ങൾ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഒക്യുപ്പൻസിൽ കളിച്ചാണ് നാല് കോടി ഇരുപത്തിയേഴ് ലക്ഷം രൂപ കളക്ഷൻ നേടിയത്. ഇരുന്നൂറ്റി രണ്ട് സ്ക്രീനിൽ തൊണ്ണൂറ്റെട്ട് ശതമാനം ഒക്യുപ്പൻസിൽ കളിച്ച് എന്ന് അവകാശപ്പെടുന്ന ഗ്രേറ്റ് ഫാദർ എങ്ങനെയാണ് കബാലിയേക്കാളും നാല് ലക്ഷം കൂടുതൽ നേടുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. തൊള്ളായിരത്തി അമ്പത്തെട്ട് ഷോ ആദ്യ ദിവസം കളിച്ചു എന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിലും പ്രമുഖ ട്രാക്കിംഗ് സെന്ററുകൾ എല്ലാം നൽകുന്ന മാക്സിമം ഷോ കൗണ്ട് എണ്ണൂറ്റി അറുപത് വരെ ആണ്. കബാലിയേക്കാൾ ഇരുന്നൂറ്റമ്പതോളം ഷോ കുറച്ച് കളിച്ച ഗ്രേറ്റ് ഫാദർ എങ്ങനെ കബാലിയെ തകർത്തു? ആദ്യ ദിനം തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഒക്യുപ്പൻസിൽ എണ്ണൂറ്റി എഴുപത്തൊമ്പത് ഷോകളാണ് പുലിമുരുകൻ കളിച്ചത്. അപ്പോൾ അത്രയും പ്രദർശനങ്ങളില്ലാതെ ഗ്രേറ്റ് ഫാദർ പുലിമുരുകനേക്കാൾ ഇരുപത്തി ആറ് ലക്ഷം രൂപ കൂടുതൽ നേടുന്നതെങ്ങനെ? നാല് ദിവസം കൊണ്ട് ഗ്രേറ്റ് ഫാദർ ഇരുപത് കോടി നേടിയെന്നാണ് അവകാശവാദം. അതായത് ആദ്യ ദിനം നേടിയതിനേക്കാൾ ഉയർന്ന കളക്ഷനാണ് പിന്നീടുള്ള ദിവസങ്ങളിൽ നേടിയതായി പറയുന്നത്. പക്ഷേ രണ്ടാം ദിവസം മുതൽ ശരാശരി അഞ്ഞൂറ് ഷോകൾ മാത്രമേ ചിത്രം കളിച്ചിട്ടുള്ളൂ. ഗ്രേറ്റ് ഫാദർ ടീം പറയുന്ന ആദ്യ ദിവസത്തെ തൊള്ളായിരത്തി അമ്പത്തെട്ട് ഷോയും കളക്ഷനും ഒരു വാദത്തിന് വേണ്ടി ശരിയാണെന്ന് സമ്മതിച്ചാൽ തന്നെ അതിന്റെ പകുതിയോളം മാത്രം പ്രദർശിപ്പിച്ച പിന്നീടുള്ള ദിവസങ്ങളിൽ അതിന്റെ മുകളിൽ കളക്ഷൻ എങ്ങനെ വന്നു? ഇത്രയും കളക്ഷനുള്ള സിനിമയ്ക്ക് മൂന്നാം ദിവസം മാത്രം വന്നത് അമ്പതിലധികം റിമൂവൽസ് ആണ്. അതിനെ എങ്ങനെയാണ് ന്യായീകരിക്കുക? തുടങ്ങിയവയാണ് മമ്മൂട്ടി ചിത്രത്തിന് എതിരെ മോഹൻലാൽ ഫാൻസിന്റെ വാദങ്ങൾ. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റ് ചെയ്യുക.